ഹായ് ഫ്രണ്ട്സ്, നമ്മളിന്ന് കാണാൻ പോകുന്നത് ഇരുപത്തഞ്ച് ലക്ഷം രൂപയ്ക്ക് ഇരുപത്തിമൂന്ന് സെൻറ്റ് സ്ഥലവും ഒരു അടിപൊളി വീടുമാണ് വിൽപ്പനയ്ക്ക് വെച്ചിരിക്കുന്നത്. അത്യാവശ്യം എല്ലാ സൗകര്യമുണ്ട്. വാഹന സൗകര്യം, വെള്ള സൗകര്യം ഒക്കെ ഉള്ളൊരു നല്ലൊരു പ്രോപ്പർട്ടിയാണ് കേട്ടോ വിൽപ്പനയ്ക്ക് വെച്ചിരിക്കുന്നത്. ഇരുപത്തിമൂന്ന് സെൻറ്റ് സ്ഥലവും ഈ വീടുമാണ്. ആയിരം സ്ക്വയർ ഫീറ്റിലൊരു വീടുമാണ്. അതിന് മുന്നേ തന്നെ പറയട്ടെ, ഇതേപോലുള്ള ഒരുപാട് ലോ ബഡ്ജറ്റ് പ്രോപ്പർട്ടികൾ നമ്മൾ കേരളത്തിലുടനീളമുള്ള നമ്മുടെ യൂട്യൂബ് ചാനൽ നമ്മൾ അഡ്വർടൈസ്മെൻറ്റ് ചെയ്യുന്നുണ്ട്. അപ്പം എല്ലാവരും മറക്കാതെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ തന്നെ നിങ്ങളെ ഫ്രണ്ട്സോ ബന്ധുക്കളോ ആരെങ്കിലും ലോ ബഡ്ജറ്റ് പ്രോപ്പർട്ടികൾ സെർച്ച് ചെയ്യുന്നുണ്ടെങ്കിൽ അവർക്ക് നമ്മളെ ചാനലൊന്ന് റെഫർ ചെയ്യുകയും കൂടെ ചെയ്യുക. അതായത് ഇരുപത്തഞ്ച് ലക്ഷത്തിൽ താഴെയുള്ള ഒരുപാട് പ്രോപ്പർട്ടികൾ നമ്മുടെ ചാനലിൽ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം നിങ്ങൾക്ക് ലഭ്യമാകും. അപ്പം മറക്കാതെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഫ്രണ്ട്സിനൊന്ന് റെഫർ ചെയ്യുക. അത്യാവശ്യം എല്ലാ സൗകര്യമുള്ള ഒരു നല്ലൊരു വീടാണ് കേട്ടോ വിൽപ്പനയ്ക്ക് വെച്ചിരിക്കുന്നത്. ആയിരം സ്ക്വയർ ഫീറ്റുള്ള രണ്ട് ബെഡ്റൂമുള്ള ഒരു പ്രോപ്പർട്ടിയാണ്. ഈ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത് കാസർഗോഡ് ബന്തടുക്കയിലാണ്. ഇരുപത്തി മൂന്ന് സെൻറ്റ് സ്ഥലമുണ്ട്. നല്ല കൃഷിയൊക്കെ ചെയ്യാവുന്ന സൗകര്യമുള്ള ഒരു പ്രോപ്പർട്ടിയാണ്. ബോർവെല്ലും ബാക്കി എല്ലാ വെള്ളത്തിനൊന്നും ഒരു ബുദ്ധിമുട്ടുമില്ല. അത്യാവശ്യം നല്ല സ്പേസ്, നല്ല സൗകര്യം കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. വാഹനം വീടിൻ്റെ മുറ്റം വരെ വരും. എല്ലാതരം വാഹനങ്ങളും വീട്ടിലെത്തും. അതിനൊന്നും ഒരു ബുദ്ധിമുട്ടില്ലാത്ത നല്ലൊരു പ്രോപ്പർട്ടിയാണ്. അപ്പോൾ ഈ പ്രോപ്പർട്ടി വാങ്ങാൻ ആഗ്രഹിക്കുന്നവർ വിളിക്കേണ്ട number nine eight four six one eight eight three three seven എന്ന നമ്പറിലാണ് കേട്ടോ കോൺടാക്ട് ചെയ്യേണ്ടത്. അപ്പോൾ അതേപോലെ തന്നെ നിങ്ങൾക്ക് നമ്മുടെ യൂട്യൂബ് ചാനലിൽ പരസ്യം ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ വിളിക്കേണ്ട number nine zero three seven four four three three six three എന്ന നമ്പറിൽ വാട്സപ്പിൽ മെസ്സേജ് അയക്കുകയാണ് കേട്ടോ ചെയ്യേണ്ടത്. ഈ പ്രോപ്പർട്ടി വാങ്ങാൻ ആഗ്രഹിക്കുന്നവർ വിളിക്കേണ്ട നമ്പർ ഞാൻ ഒരിക്കൽ കൂടി പറയാം, nine eight four six one eight eight three three seven എന്ന നമ്പറിലാണ്. അത്യാവശ്യം നല്ല കൃഷിയൊക്കെ ചെയ്ത് നടക്കുന്ന നല്ലൊരു പ്രോപ്പർട്ടിയാണ്. അത് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. വീടാണെങ്കിൽ നല്ലോണം മെയിൻറ്റെയിൻ ചെയ്തിരിക്കുന്ന നല്ലൊരു വീടുമാണ്. ചുറ്റുപാട് അത്യാവശ്യം സ്പേസ് ഉണ്ട്. ഇരുപത്തിമൂന്ന് സെൻറ്റ് സ്ഥലം തന്നെ ഉണ്ട്. ഇരുപത്തഞ്ച് ലക്ഷം രൂപയാണ് വിലയിട്ടിട്ടുള്ളത്. അപ്പോൾ താല്പര്യമുള്ളവർ വളരെ പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്തോളുക. അത്യാവശ്യം നല്ലൊരു പ്രോപ്പർട്ടി, എല്ലാ സൗകര്യങ്ങളും ഉണ്ട് എന്നുള്ളതാണ് ഇമ്പോർട്ടൻറ്റ്. വെള്ളത്തിനൊന്നും ഒരു ബുദ്ധിമുട്ടുമില്ല. അതേപോലെ തന്നെ വാഹനങ്ങൾ വീടിൻ്റെ മുറ്റം വരെ വരും. അതേപോലെ തന്നെ ചുറ്റുപാട് നല്ലൊരു അറ്റ്മോസ്ഫിയറാണ് കാണുമ്പം തന്നെ. വീടൊക്കെ കണ്ടല്ലോ, നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ളൊരു വീടാണ്. അത്യാവശ്യം നല്ല രീതിയിൽ അവർ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ട് നടക്കുന്നുമുണ്ട് ഈ പ്രോപ്പർട്ടി. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യേണ്ട number nine eight four six one eight eight three three seven എന്ന നമ്പറിലാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് അദ്ദേഹമായിട്ട് തന്നെ സംസാരിച്ചിട്ട് ഫൈനൽ റേറ്റിലൊക്കെ എത്താവുന്നതാണ്. നല്ലൊരു വീടാണ്, രണ്ട് ബെഡ്റൂമാണുള്ളത്. വീടൊക്കെ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ട് കിച്ചണും ബാക്കി കാര്യങ്ങളൊക്കെ നല്ല സൗകര്യങ്ങളുള്ള ഒരു പ്രോപ്പർട്ടിയാണ്. റൂമായാലും ബാക്കിയുള്ള സംഗതികളൊക്കെ ചുറ്റുപാടും നല്ല കൃഷിയൊക്കെ താല്പര്യമുള്ള ആളുകളാണെങ്കിൽ അവർക്ക് പറ്റിയൊരു പ്രോപ്പർട്ടിയാണ്. അപ്പം ചെറിയൊരു കൃഷിയൊക്കെ തുടങ്ങാൻ സാധ്യത ചിന്തിക്കുന്ന ആളുകളുണ്ടാവുമല്ലോ. വീട്ടിലേക്ക് വേണ്ട അത്യാവശ്യം പച്ചക്കറികളൊക്കെ നമുക്ക് തന്നെ നടാമെന്ന് വിചാരിക്കുന്ന ആളുകൾക്ക് പറ്റിയൊരു പ്രോപ്പർട്ടിയാണ്. മുകളിലോട്ടുള്ള സ്റ്റെയർ കേസ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് മുകളിലോട്ട് വാർക്കണമെന്നോ അല്ലെങ്കിൽ മുകളിലോട്ടൊരു റൂം കൂടിയോ കുറച്ച് സൗകര്യങ്ങളൊക്കെ ഉണ്ടാക്കിയെടുക്കണം എന്ന് തോന്നിയാൽ അതിനുള്ള സൗകര്യങ്ങളോട് ഈ പ്രോപ്പർട്ടിയിലുണ്ട് കേട്ടോ. നല്ലൊരു പ്രോപ്പർട്ടി എന്ന് പറയാൻ പറ്റും. അടിപൊളി ഒരു സൗകര്യങ്ങളൊക്കെ ഉള്ള ഒരു നല്ലൊരു പ്രോപ്പർട്ടി. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളുക.
അപ്പോൾ ഇനി ഇതേപോലെ തന്നെയുള്ള ഒരുപാട് ബഡ്ജറ്റുകൾ പ്രോപ്പർട്ടികൾ നമ്മൾ ഇനി അപ്ലോഡ് ചെയ്യും. അപ്പം മറക്കാതെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മളെ ഒന്ന് ഫോളോയും ചെയ്തിട്ടേക്കുക, ബെല്ലൈക്കണൊക്കെ ഒന്ന് പ്രസ് ചെയ്തിട്ടുള്ള. കാരണം ഒരുപാട് പ്രോപ്പർട്ടികൾ ഇനിയും നമുക്ക് അപ്ലോഡ് ചെയ്യാണ്ട് നമ്മൾക്ക് തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയുള്ള പ്രോപ്പർട്ടികളാണ് അപ്ലോഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്, ലോ ബഡ്ജറ്റുള്ള. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രയേ ഉള്ളൂ, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഫ്രണ്ട്സിനൊക്കെ ഒന്ന് റെഫർ ചെയ്തും കൊടുക്കുക പ്രോപ്പർട്ടി നോക്കുന്നവരാണെങ്കിൽ. ഇപ്പോൾ നമ്മളെ ചാനൽ വഴി നിങ്ങൾക്ക് പരസ്യം ചെയ്യാനുള്ള സൗകര്യവും നമ്മൾ ചെയ്തു തരുന്നുണ്ട്. ഇരുപത്തഞ്ച് ലക്ഷത്തിൽ താഴെയുള്ള പ്രോപ്പർട്ടികൾക്ക് തികച്ചും സൗജന്യമായിട്ടാണ് കേട്ടോ നമ്മുടെ ചാനലിൽ പരസ്യം ചെയ്യുന്നത്. അപ്പോൾ പരസ്യം ചെയ്യാൻ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യേണ്ട നമ്പർ പറയാം, nine zero three seven four four three three six three എന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. കണ്ടല്ലോ, കൃഷിയൊക്കെ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് പറ്റിയൊരു പ്രോപ്പർട്ടിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരോടും ഒരിക്കൽ കൂടി thank you.